അധികാരികളെല്ലാവരും ശ്രദ്ധിക്കേണ്ട സമയങ്ങൾ ഒരുപാട് അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ ഇന്ത്യൻ മിലിറ്ററിയോടും ഇന്ത്യൻ ആർമിയോടും ഇന്ത്യൻ നേവിയോടും ഞാൻ പറയുന്നു, നിങ്ങൾക്കെല്ലാം ഒരുപാട് ജോലി കൂടുന്ന ഒരു സമയമാണ് ഈ ഇനി വരാൻ പോകുന്നത്. കൊച്ചു കേരളത്തിൽ അരങ്ങേറാൻ പോകുന്നത്, അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ വിപത്തുണ്ടായി, ഈ ഇത്രയും വിപത്ത്, വലിയൊരു വിപത്താണ് ഉണ്ടായി, ഇത്രയും പേര് മരിച്ചു അല്ലേ? ഈ ഉരുൾപൊട്ടൽ സമയത്ത് എന്തുകൊണ്ട് ഇവിടുത്തെ സംവിധാനങ്ങൾ എല്ലാവരും വലിയ നിലയിലെത്തി വലിയ അറിവും ബുദ്ധിയും നേടി എല്ലാം തികഞ്ഞവരാണെന്ന് പറഞ്ഞ് എന്തുകൊണ്ട് നമ്മളുടെ ഉപകരണങ്ങൾക്ക്, നമ്മൾ കണ്ടെത്തുന്ന ഉപകരണങ്ങൾക്കൊന്നും മുൻകൂട്ടി പ്രവചിക്കാനോ അല്ല മുൻകൂട്ടി കണ്ടെത്താൻ കഴിയുന്നില്ല? മായി ജീവിച്ചെങ്കിൽ മാത്രമേ ഈ ഭൂമി നമ്മളെ കാത്തുള്ളത്, ഇല്ലെങ്കിൽ വൻ വിനാശമാണ്. നിങ്ങൾ കണ്ടോ, അല്ലെങ്കിൽ ഇവിടെ വലിയ പേമാരി എന്നല്ല, പല ആപത്തുകളാണ്. അണുക്കളെ കൊണ്ടായാലും പല അസുഖങ്ങളെ കൊണ്ടായാലൊക്കെ വലിയ ദോഷങ്ങൾ സംഭവിക്കും മനുഷ്യൻ. എന്നാൽ നമസ്കാരം, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയുടെ മുന്നിൽ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പം അറിയാമായിരിക്കുമല്ലോ, ഇന്ന് നടന്ന സംഭവങ്ങൾ എന്താണെന്നുള്ളതും. നമ്മുടെ വയനാട്ടിലെ സംഭവങ്ങൾ അത് വലിയൊരു സംഭവമാണ്. ഇത് ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുള്ള, എഴുതി വെച്ചിട്ടുള്ള ഈ തൊട്ടടുത്തുള്ള സമയങ്ങളിൽ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതുമാണ്. ആരുടെയും ശ്രദ്ധയിൽ അത് പെടാതെ പോയി. കുറച്ച് പേര് അനാവശ്യമായ കുറച്ച് തമാശയായിട്ട് കണ്ടതിനെ കുറെ അനാവശ്യമായ കമന്റുകളൊക്കെ ഇട്ട് അവർ നേരം പോക്കായിട്ട് കണ്ടു. പക്ഷെ യഥാർത്ഥ സത്യങ്ങൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. ഏതായാലും അവിടെ നമുക്കൊപ്പമുള്ള നമ്മുടെ സഹോദരമിത്രങ്ങളായ നമ്മുടെ ഏറ്റവും വളരെ പല പ്രതീക്ഷയും സ്വപ്നങ്ങളും വെച്ച് പുലർത്തിയിരുന്ന പല പല മനുഷ്യരാണ് ഇന്നത്തെ ആ ദുരന്തത്തിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളത്. അവർക്കെല്ലാം ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷ ഞാൻ വിനയപൂർവ്വം ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. നാളെ നമ്മുടെ ഗതി എന്താവുമെന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട്. ഇത്രയൊക്കെ ഞാനിവിടെ പറഞ്ഞിട്ടും ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടും നമ്മളുടെ ഇവിടെ അധികാരികളോ അല്ലെങ്കിൽ മറ്റൊരു ഭാഗത്തു നിന്നോ ഇതിൻ്റെ ശരിയായ ഒരു കാര്യം മനസ്സിലാക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ വലിയ വേദനയുണ്ട്, വലിയ വിഷമങ്ങളുണ്ട്. ഇനി ഇതൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കുന്നത് അങ്ങ് മലമുകളിലാണ് ഉരുൾപൊട്ടുന്നതെന്ന്. ഒന്നുമല്ല, നമ്മളാരും കരുതുന്ന പോലൊന്നുമല്ല ഭൂമി. നമ്മളൊക്കെ നിൽക്കുന്നിടത്ത് പോലും ഉരുൾപൊട്ടലും ഇടിഞ്ഞ് താന്നൊക്കെ പോകാനുള്ള സാധ്യതകൾ വളരെ വളരെ വലുതാണ്. പക്ഷെ അഹങ്കാരം എന്നുള്ളത് ഒന്നും മനുഷ്യന്റെ മനസ്സിൽ ഒരുപാടുള്ളതാണ്. അനാവശ്യമായ ഓരോ നല്ല കാര്യങ്ങൾ ഇടുമ്പോൾ അനാവശ്യമായ നിങ്ങളെ അധികാരികളായ എല്ലാവരോടും ഞാൻ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഞാനൊരു സാധാരണ മനുഷ്യനാണ്, ഞാനൊരു ദൈവമല്ല, ഒരു ജ്യോത്സ്യനല്ല, ഒന്നുമല്ല. പക്ഷെ ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ഞാൻ ആരാധിച്ചു വന്നിരുന്ന എൻ്റെ ഈശ്വരന്മാരുടെ ആ അനുഗ്രഹത്തിന്റെ പുറത്ത് പറയുന്നതാണ്. എനിക്ക് അനുഗ്രഹിച്ച് തുള്ളലൊന്നും അല്ല, ഒന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. എൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വരുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്ത്യൻ നേവിയും ഇന്ത്യൻ ആർമി, ഇന്ത്യൻ എയർഫോഴ്സ് ഇവരെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട സമയം. കാരണം നിങ്ങൾ അതിർത്തിയിൽ അങ്ങോട്ട് യുദ്ധം ചെയ്യേണ്ടി വരും, ഇന്ത്യക്കുള്ളിലകത്ത് ഇതിനുള്ളിൽ നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വരും. മാത്രമല്ല നിങ്ങൾക്ക് ഒരുപാട് ദുരന്തങ്ങൾക്കെല്ലാം നിങ്ങൾ പോയി ഇടപെടേണ്ടി വരുന്ന സമയങ്ങളാണ് വരാൻ പോകുന്നത്.
അതിശക്തമായ വർഗീയത, അതിശക്തമായ മറ്റ് പല വിഷയങ്ങളും ഇവിടെ നടക്കാൻ പോവുകയാണ്. ഉള്ളത് പറയാണ്, ഞാൻ എടുത്തു പറയുന്നത് എനിക്കൊരു വിഷമങ്ങളുമില്ല, ഞാൻ ആരെയും പറഞ്ഞ് ഭയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയാതിരുന്നതാണ്. പക്ഷെ ഇനിയുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്ന പോലാണ്. ഈ ഭൂമി നമ്മളെ വിചാരിക്കും നമ്മളെ ഒത്തൊരുമിച്ചും ദൈവികം. നമ്മളിന്നലെ അത്താഴം കഴിച്ച് സന്തോഷമായി പിറ്റേന്നത്തെ സ്വപ്നങ്ങൾ കണ്ട് ഇനി നാളെ എന്താണ്, അല്ലെ നാളെ ഇന്നത് ചെയ്യണം എന്നെല്ലാം സ്വപ്നം കണ്ട് ഉറക്കത്തിലോട്ട് പോയവരാണ്. നേരം സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, ശരിയല്ലേ? അസ്തമിച്ച സൂര്യൻ ഉദിച്ചു വന്നപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? സ്വപ്നങ്ങളെല്ലാം മൺമറഞ്ഞു, അല്ലേ? എല്ലാം തകിടം മറിഞ്ഞു. ആരുണ്ട് ആരില്ല. ഇതൊക്കെ നമുക്കൊരു പാഠമാവേണ്ടതാണ്. ഇനിയെങ്കിലും മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവി സ്വന്തം അത് ആ സ്വപ്നങ്ങളായിട്ട് കിടന്നുറങ്ങിയവര് നേരം വെളുത്തപ്പം അവരില്ല. ഒന്ന് ഓർത്ത് നോക്ക്, നമ്മുടെ അടുത്ത് എന്തെല്ലാം തലേന്ന് എന്തെല്ലാം കാര്യങ്ങൾ അവരുമായിട്ടൊക്കെ ഫോൺ ചെയ്തോ അല്ലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടിരുന്നവരാ. പിറ്റേന്ന് അവര് സ്വയം മരിച്ചതല്ലല്ലോ, പ്രകൃതി ദുരന്തം അല്ലെ, അപ്രത്യക്ഷമായിട്ടുണ്ട്. അതൊക്കെയാണ് പറയുന്നത്, നമ്മൾ ഈശ്വരാധീനമായിട്ട് നമ്മൾ ജീവിക്കും തോറും നമുക്ക് നന്മയും ഉണ്ടാവും, നമുക്ക് പലതും കണ്ടെത്താൻ പറ്റും, അതിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ആ മരിച്ചവരെ അവർക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ മനസ്സിനെല്ലാം നല്ലത് വരുത്തുക, നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ നല്ലതുണ്ടാവട്ടെ, നല്ലൊരു ലോകമുണ്ടാവട്ടെ, നല്ലൊരു രാജ്യമുണ്ടാവട്ടെ, നല്ലൊരു കുടുംബം ഉണ്ടാവട്ടെ. നമ്മൾ ഐക്യത സുരക്ഷിതമായിട്ട് നമ്മൾ സന്തോഷമായിട്ട് ഐക്യതയോട് ജീവിക്കുക. അല്ലാതെ ഒരാളെ കാണുമ്പം അവന്റെ മോന്തയും മുട്ടും അവന്റെ മുഖം വീർപ്പിച്ച് വെച്ച് ഒരുത്തിനെ കാണുമ്പോൾ അങ്ങോട്ട് മാറി അവനെ കുറ്റം പറയാ, തോളെ കൈയിട്ടിട്ട് പോയിട്ട് അവനെ മാറി അങ്ങോട്ട് അവനെ അങ്ങ് തീർത്ത് കളയാ, അല്ലെ അവനെ കുറ്റം പറയാ, ഇതൊന്നും അല്ല ശരി, ഇതൊന്നുമല്ല ശരി, ഇതൊന്നുമല്ല ജീവിതം, ഇതൊന്നുമല്ല ഭൂമിയിലെ ജീവിതം. നമ്മൾ പിറന്ന് വീണ് ആ മണ്ണിനെ നമ്മൾ സ്നേഹിച്ച്, ആ കുടുംബത്തെ സ്നേഹിച്ച്, മിത്രങ്ങളെ ഉടവരെയൊക്കെ സ്നേഹിച്ച്, സുഹൃത്തുക്കളെയൊക്കെ സ്നേഹിച്ച്, സത്യസന്ധമായി സ്നേഹിച്ച് ജീവിക്കണം.